ഹലോ,
ഞാൻ crime branch A C P സംസാരിക്കുന്നത്.
പറയൂ.
നിങ്ങളുടെ അച്ഛൻ്റെ മരണത്തെക്കുറിച്ച് സംസാരിക്കാനുണ്ട്. നാളെ എൻ്റെ ഓഫീസിലേക്ക് വരൂ.
ശരി sir.
Sorry for the disturbance guys. I am Avinash, special investigation officer, crime branch. You are under arrest.
ഏയ്, എന്തിനാ ഇങ്ങനെ പേടിപ്പിക്കുന്നേ? Ramu, I am really sorry. ഇതെന്റെ ഫാമിലി ഫ്രണ്ടാ. അച്ഛന്റെ കേസ് ടേക്കൺ ചെയ്തിരിക്കുക. മെയിൻ വിറ്റ്നസിനെ തേടി ഇറങ്ങിയതാ. എന്നെ ഇതേപോലെ ഇന്നലെ പേടിപ്പിച്ചു.
Hello sir. ജയ്, ഞാനിപ്പോൾ വരാം.
വാ. ട്രെയിനിങ്ങിലെ ഞങ്ങളുടെ ആദ്യത്തെ പാഠം സാക്ഷി എന്തുകൊണ്ട് കൊലപാതകയായിക്കൂടാ എന്ന് മുഖം നോക്കി കണ്ടുപിടിക്കലാണ്. നിങ്ങളുടെ റിയാക്ഷൻ എങ്ങനെയുണ്ടെന്ന് കണ്ടുപിടിക്കാൻ ശ്രമിച്ചതാ. <laughs> നിങ്ങൾക്കൊരു റിയാക്ഷനും ഇല്ല.
എൻ്റെ റേഞ്ചിലുള്ള action അല്ലാതെ ഞാൻ റിയാക്ട് ചെയ്യാറില്ല.
നിങ്ങളുടെ contact number?
Ramu phone use ചെയ്യില്ല, ആര് പറഞ്ഞാലും കേൾക്കുകയില്ല.
<laughs> Very strange. ഞാൻ അറിഞ്ഞിടത്തോളം ടെലിഫോൺ കണ്ടുപിടിച്ചിട്ട് ഏതാണ്ട് ഇരുന്നൂറ് വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. എന്നാ നിങ്ങള്
കാല് പിടിക്കുന്നതും കാറ്റത്ത് സംസാരിക്കുന്നതും എനിക്കിഷ്ടമല്ല. എനിക്കൊരുത്തനെ കാണണമെന്ന് തോന്നിയാൽ ഞാൻ അവനെ കണ്ടിരിക്കും. അതിനെന്ത് വില കൊടുക്കാനും ഞാൻ മടിക്കാറില്ല.
My God, തന്നെ പിടികിട്ടുന്നില്ലല്ലോ.
കിട്ടിയിട്ട് എന്താക്കാനാ? I mean, കിട്ടിയിട്ട് എന്താ പ്രയോജനം?
ഇനി ഞാൻ നിങ്ങളെ ശല്യപ്പെടുത്തുന്നത് ഇതിലൂടെ ആയിരിക്കും.
എനിക്കിത് ആവശ്യമില്ലെന്ന് പറഞ്ഞില്ലേ?
<laughs> എന്നാ എനിക്ക് ആവശ്യമുണ്ട്. വെച്ചോളൂ. മുല്ലപ്പള്ളി നാഗഭൂഷണം മൂന്ന് തവണ നിങ്ങളെ കൊല്ലാൻ നോക്കിയിട്ടുണ്ട് അല്ലേ?
അതെ സർ, മകളുടെ വിവാഹത്തിന് പോകുമ്പോഴാണ് അത് നടന്നത്.
ആ അറ്റാക്കിൽ മുറിവേറ്റ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് അർജന്റായിട്ട് അവരെ കാണണം. അവരെ കൂട്ടിക്കൊണ്ടുപോവാ. ഒരു ചെറിയ കാര്യം പോലും വിടരുത്. എവറി മൈന്യൂട്ട് ക്ലൂ എനിക്കത് ആവശ്യമുണ്ട്.
എന്തിനാ ഇവിടെ വരാൻ പറഞ്ഞത്?
എനിക്കറിയില്ല, അവിനാഷ് അർജന്റായിട്ട് നിന്നെ കാണണമെന്ന് പറഞ്ഞു. ഡാഡി കേസിൽ എന്തോ ഒരു ക്ലൂ കിട്ടിയിട്ടുണ്ടെന്ന്.
ഇയാളെ നിനക്കറിയോ? അതെന്താ ശരിക്കും നോക്ക്. ആദ്യം അങ്കിളിനെ അറ്റാക്ക് ചെയ്ത് ഇവനാ, അത് മിസ്സായി. അതുകൊണ്ട് രണ്ടാമതും ട്രൈ ചെയ്തു. തീർച്ചയായിട്ടും ഇവൻ തന്നെ ചെയ്തത്. എന്തു പറയുന്നു?
ഒരു തവണ നോക്കിയിട്ട് മനസ്സിലായില്ലെങ്കിൽ വീണ്ടും വീണ്ടും നോക്കിയാൽ അത് മനസ്സിലായെന്ന് തോന്നുമോ? ആലോചിച്ച് നോക്ക്.
Nice approach. ഞാനെപ്പോഴും പോലീസിനെ പോലെ ആലോചിക്കുന്നവനാ, നീയാണെങ്കിൽ ക്രിമിനലിനെ പോലെയാണ് ആലോചിക്കുന്നത്.
ക്രിമിനലോ?
അതല്ല രാമു, ഞാൻ ഉദ്ദേശിച്ചത് അതല്ല.
എന്തല്ലെന്ന് എന്തല്ലെന്ന് നിങ്ങളുടെ ഇഷ്ടത്തിന് വിളിച്ചോണ്ട് വന്നിട്ട് ഇന്ററോഗേഷൻ നടത്തുക. എനിക്ക് വേണ്ടെന്ന് പറഞ്ഞിട്ട് ഈ ഫോൺ എന്തിനാ എന്നെ കെട്ടിയപ്പിച്ചത്? ഞാൻ പറഞ്ഞിട്ടാണോ ഇതെനിക്ക് തന്നത്?
Please calm down.
അതല്ല ആകർഷ, എന്റെ കൺമുന്നിൽ വെച്ച് അവർ അങ്കിളിനെ അറ്റാക്ക് ചെയ്തപ്പോ എനിക്കൊന്നും ചെയ്യാൻ കഴിയാതെ നോക്കി നിൽക്കേണ്ടി വന്നു. ആ മരണം ഇപ്പോഴും എന്റെ കൺമുന്നിൽ നിന്നും മായാതെ നിൽക്കുക.
Really sorry. നീയും ഞങ്ങളുടെ ഫാമിലി മെമ്പറെ പോലെയല്ലേ? I know. Please relax. ഈ കേസൊക്കെ മാറ്റി വെച്ചിട്ട് നമുക്ക് മൂന്ന് പേർക്കും പുറത്തുപോയി ഭക്ഷണം കഴിക്കാം. My pleasure, please.
ജീപ്പിൽ എനിക്കൊരു കുറ്റവാളിയെ പോലെ ഇരിക്കാൻ പറ്റില്ല.
ഞാൻ നിന്റെ കാറിൽ വരാം, പ്ലീസ് പോവാം. ആ, അയാളെ നിനക്ക് നേരത്തെ അറിയോ?
ആ സാറിനെ എങ്ങനെ അറിയാതിരിക്കാനാ?
ഏയ് ആകർഷ,
വൺ മിനിറ്റ്, ഞാനിപ്പോ വരാം.
ഞാനും ആകർഷയും കല്യാണം കഴിക്കണമെന്നായിരുന്നു വീട്ടുകാർക്ക്. ചെറിയൊരു ഏജ് വ്യത്യാസം. പ്രായം കുറഞ്ഞ ആണുങ്ങളെയല്ലേ ഇപ്പോഴത്തെ പെമ്പിള്ളേർക്ക് ഇഷ്ടം. നടക്കട്ടെ.
കൺഗ്രാറ്റ്സ്.
അതെന്തിനാ കൺഗ്രാറ്റ്സ്? നിങ്ങൾക്ക് ഫീലിംഗ് ഒന്നുമില്ലേ? I mean, നിങ്ങളും ആകർഷയും തമ്മിൽ.
ഫീലാവാനുള്ള ഫീലിങ്സ് ഒന്നും ഞങ്ങൾ തമ്മിലില്ല.
Oh, I see, no feelings. പിന്നെ നീയും ആകർഷയും തമ്മിൽ പരിചയപ്പെട്ടത് എങ്ങനെ? ഒരേ കോളേജിലായിരുന്നോ?
എൻ്റെ വീട്ടിൽ ആശ എന്ന് പറഞ്ഞൊരു പെണ്ണ് താമസിച്ചിരുന്നു. അവളും ആകർഷയും കോളേജ് മേറ്റ്സാ, അങ്ങനെ ഫ്രണ്ടായതാ.
ആശ നിനക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നതാണോ അതോ നീ തന്നെ പരിചയപ്പെട്ടത്?
അവൾ പരിചയപ്പെടുത്തി.
അത് ശരി. എന്നാൽ ആകർഷയുടെ വിവരം തന്നില്ലെങ്കിൽ അവളുടെ ഹാൾ ടിക്കറ്റ് മോഷ്ടിക്കും എന്ന് പറഞ്ഞ എന്തിനാ? ഏ, അതിനെക്കുറിച്ച് എന്ത് പറയും?
അത് ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞൊന്നുമല്ല, വെറുതെ കാഷ്വലായിട്ടൊരു ജോക്ക് പറഞ്ഞു.
കാഷ്വലായിട്ട് ജോക്ക് പറയും, സീരിയസ് ആയിട്ട് ഫൈറ്റ് ചെയ്യും. കൂടെ വന്ന ബോഡി ഗാർഡ്സ്, ടൈറ്റ് സെക്യൂരിറ്റി എല്ലാവരും പോയി. എന്നാൽ നീ മാത്രം ജീവനോടിരിക്കുന്നു. ഗ്രേറ്റ്.
കൊല്ലുന്നത് വേറെ, തല്ലുന്നത് വേറെ. തല്ലുന്നവന് ദേഷ്യമായിരിക്കും, കൊല്ലുന്നവന് പകയായിരിക്കും. കോപത്തോടെ തല്ലാൻ വരുന്നവനെ നമുക്ക് തടയാൻ കഴിയും. എന്നാൽ പകമൂത്ത് കൊല്ലാൻ വരുന്നൊരുത്തനെ തടയാൻ കഴിയില്ല.
നീ തനിച്ചല്ല, മൂന്ന് പേർ.
ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്കെച്ച് പൂർത്തിയായി കഴിഞ്ഞാൽ പാക്ക് ചെയ്യും ഞാൻ. നിന്നെക്കുറിച്ചും നിന്റെ ഫാമിലിയെക്കുറിച്ചുമുള്ള എല്ലാ ഡീറ്റെയിൽസും എന്റെ കയ്യിലുണ്ട്. അമ്പമ്പമ്പമ്പ, എത്ര ഭംഗിയായിട്ട് നീ അഭിനയിക്കുന്നു. Hats off. സമ്മതിച്ചിരിക്കുന്നു. അഭിനയത്തിൽ നിന്നാരും കവച്ചു വയ്ക്കില്ല. ഇത്രയും സമർത്ഥമായി പ്ലാൻ ചെയ്തവൻ എന്റെ ആകർഷണയും കല്യാണക്കാര്യത്തിൽ കുടുങ്ങി. എന്റെ മുമ്പിൽ പേഴ്സണലായിട്ട് കീഴടങ്ങിയാൽ ഞാൻ വിളിച്ചോണ്ട് പോകും. ആകർഷ ഇവിടേക്ക് വരുന്നതിന് മുൻപ് മര്യാദയ്ക്ക് നീ എന്റെ കൂടെ പോര്, ഇല്ലെങ്കിൽ പൊക്കി എടുത്തുകൊണ്ട് പോകും ഞാൻ. ആകർഷേ, അവനെ വിശ്വസിക്കരുത്. അവനാണ് നിന്റെ അച്ഛനെ കൊന്നത്.
ഇനിയൊരു അക്ഷരം പറഞ്ഞ് ഇവളെയും കൊന്നുകളയും. നിനക്കെന്നെ തൊടാൻ കിട്ടില്ല. സമയം വരുമ്പോൾ നമുക്ക് നേരിട്ട് കാണാം. See you again officer.
നീ മറ്റൊരു തെറ്റുകൂടി ചെയ്യുകയാണ്. You are doing another crime. Hello, control room, overtake ചെയ്യേ. സ്പീഡ് കൂട്ടറാ.
ഭ്രാന്തിയെ പോലെ നിങ്ങളെ ഞാൻ വിശ്വസിച്ചത്. കല്യാണത്തിന് കൂട്ടിക്കൊണ്ടുപോയി, എന്നിട്ട് നീ എന്റെ അച്ഛനെ കൊന്നു. ഇതിനൊക്കെ കാരണക്കാരി ഞാൻ തന്നെയാ.
ആരാ എന്നെ വിളിച്ചോണ്ട് പോയത്? നീയല്ലേ എൻ്റെ അടുത്ത് വന്നത്? ഞാൻ നിന്നെ വിശ്വസിപ്പിച്ചു. ഞാൻ തന്നെ എന്റെ പ്ലാൻ പ്രകാരം പക വീട്ടാൻ വേണ്ടി നിന്റെ അച്ഛനെ കൊന്നു. നിന്റെ ചേച്ചിയുടെ നിശ്ചയത്തിന്റെ അന്ന് തന്നെ കൊല്ലാമായിരുന്നു. പക്ഷെ എന്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയി. അന്ന് നിന്റെ അച്ഛൻ എന്റെ ആളുകളെ മനസ്സിലാക്കി. അതുകൊണ്ടാ ഇപ്പൊ ഞാൻ തന്നെ വന്ന് തീർത്തത്.
ഇത്ര നല്ല മനുഷ്യനെ കൊല്ലാൻ തനിക്ക് എങ്ങനെ മനസ്സ് വന്നു? എന്റെ അച്ഛൻ എത്ര പേർക്ക് എന്തെല്ലാം ചെയ്തിട്ടുണ്ടെന്ന് അറിയോ?
എക്സാക്ട്ലി. നിന്റെ അച്ഛൻ എത്ര പേരെ എന്ത് ചെയ്തു എന്ന് നിനക്കറിയില്ല, പക്ഷെ എനിക്കറിയാമത്. പണത്തിന് വേണ്ടി സ്വന്തം മകന്റെ മരണം പോലും മറന്നുപോയ മഹാനീചനാണ് നിന്റെ അച്ഛൻ.
നന്മ എന്താണെന്നറിയണമെങ്കിൽ നീ ആദ്യം പൊള്ളാച്ചിക്കടുത്തുള്ള ആദിത്യപുരത്തെക്കുറിച്ച് അറിയണം. ആത്മാർത്ഥതയും സന്മനസ്സുമുള്ള കുറച്ച് മനുഷ്യരെക്കുറിച്ചറിയണം. അവരുടെ ആശാകേന്ദ്രമായ അമ്മുവിനെ കുറിച്ചറിയണം.
ചേട്ടനാണ് അതിന്റെ മുഴുവൻ ചുമതലയും. ഞാൻ ഹൈദരാബാദിൽ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ചെറുപ്പത്തിലെ അമ്മ മരിച്ചുപോയ ഞങ്ങളെ വളർത്തിയത് മുത്തച്ഛനായിരുന്നു.
പായസം മാത്രമല്ല ഉള്ളത്, ലഡു കൂടിയുണ്ട്.
എന്താ ചേച്ചി ഇത്? ബഡേ മുത്തച്ഛൻ്റെ അല്ലേ? എനിക്കെന്തിനാ ഇതൊക്കെ തരുന്നേ? എന്താ മുത്തച്ഛ ഇത്?
നീ അതിന് വർഷത്തിലൊരിക്കലല്ലേ ഇവിടെ വരൂ, അതും എൻ്റെ ബർത്ത്ഡേക്ക്. അതിനുവേണ്ടി ഒരു വർഷം ഞാൻ കാത്തിരിക്കേണ്ടി വരും. ഇമോഷനൊക്കെ വിട്ടിട്ട് നമുക്ക് തമാശയോടെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാം. എന്തു പറയുന്നു? നിന്റെ അമ്മയുടെ നാടായ ആദിത്യപുരത്തു നിന്നൊരു ഫോൺ വന്നിരുന്നു. പ്രതിവർഷം നടത്താറുള്ള ശ്രീരാമനവമി നിന്റെ അമ്മയുടെ സ്ഥലത്ത് വളരെ ഗംഭീരമായിട്ട് നടത്താനുള്ള തീരുമാനത്തിലാ. എന്നാൽ ആ ആചാരങ്ങളൊക്കെ ജനങ്ങൾ മറന്നുകൊണ്ടിരിക്കുക.
എന്നാ ഇത്തവണ ഞാൻ പോവാം മുത്തച്ഛ.
നീ പോകുന്നോ?
അതെ മുത്തച്ഛ, ആദിത്യപുരം കാണുന്ന എൻ്റെ അമ്മയെ കാണുന്ന പോലല്ലേ, അതാ പോവാന്ന് പറഞ്ഞത്. അങ്ങനെ ഞാൻ ആദിത്യപുരത്തേക്ക് പുറപ്പെട്ടു. എടാ, നമ്മൾ കറക്റ്റായിട്ട് ഈ ട്രെയിനിൽ തന്നെ വന്നില്ലായിരുന്നെങ്കിൽ ഒരു കാലഘട്ടം തന്നെ മിസ്സായി പോയേനെ.
അതിന് നമ്മൾ ട്രെയിനിൽ കയറിയില്ലേ, പിന്നെന്താ?
അതുപോലെ ഈ ട്രെയിനിൽ തന്നെ കയറിയില്ലായിരുന്നെങ്കിൽ ജീവിതം തന്നെ പാഴായി പോയേനെ.
നീ ഏതെങ്കിലും പെണ്ണിനെ കണ്ടോ?
വെറുമൊരു പെണ്ണല്ലടാ അവള്. അവളെ കണ്ടപ്പോ തന്നെ ഞാൻ ആകെ സ്തംഭിച്ചു പോയി. ഇനിയുള്ള എൻ്റെ ജീവിതം അവൾക്ക് വേണ്ടി മാത്രമുള്ളതായിരിക്കൂടാ.
ഏ
സൗന്ദര്യലഹരി സുരസുന്ദരി.
അതെ അതെ.
ആർ I സിക്കാരന് ആദ്യം സീറ്റ് കൊടുക്കാതെ ആ ചെറുപ്പക്കാരനെ എങ്ങനെ നിങ്ങൾ ബർത്ത് അലോ ചെയ്തേ? അതാ എനിക്ക് അറിയേണ്ടത്.
അതെ, അയാളുടെ അച്ഛൻ ഇവിടെ രാഷ്ട്രീയത്തിൽ വലിയ പിടിപാടുള്ള ആളാ. അയാൾക്കെതിരെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
നിങ്ങൾ ഒന്നും ചെയ്യണ്ട. കറപ്ഷൻകാരുടെ രാജ്യമായി പോയത്. കാശുണ്ടെങ്കിൽ ആർക്കും എന്തോ എളുപ്പത്തിൽ നേടാം. നിങ്ങൾ എന്റെ ബർത്ത് എടുത്തോളൂ.
ആഹാ, വളരെ നന്ദിയുണ്ട് മോളെ.
സാരല്ല, എടുത്തോളൂ. ഇവിടെ എവിടെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തോളാം ഞാൻ.
ഇവിടെ അടിപൊളി പീസാണല്ലോടാ.
അടുത്ത് പോയിരുന്ന പൊട്ടിത്തെറിക്കൂടാ.
ഏത് രീതിയിലും നമ്മൾ അവളെ വളച്ചൊരിക്കും രഞ്ജിത്ത്. എന്തെങ്കിലും വഴി ആലോചിച്ച് കണ്ടുപിടിക്കാൻ വാ. അളിയ, അഭിനയിച്ച് കുളവാക്കരുത്.
തകർത്ത് കളയാം. ഇന്ന് ഞാനൊരു ശിവാജി ഗണേശനെ അല്ല എം ജി ആറിനെ ഇവിടെ കൊണ്ടുവരും.
മൾട്ടി സ്റ്റാറിന്റെ സിനിമയൊന്നും വർക്കൗട്ട് ആവില്ലടാ. വേറെ എന്തെങ്കിലും ഫിക്സ് ചെയ്യും.
ആ ഫിക്സ് ആയടാ, ഫിക്സ് ആയടാ. action! വാടാ, വെളിയിൽ വാ. എടാ വെളിയിൽ വരാൻ. തണുത്ത വെള്ളം ചോദിച്ചപ്പോൾ കാലിക്കുപ്പി കൊണ്ട് തരുന്നടാ റാസ്കൽ.
എന്തായാലും വെള്ളം കിട്ടിയാ പോരെ മുതലാളി.
എന്താടാ കൂളിംഗ് വാട്ടർ ചോദിച്ചപ്പോ ചൂടുവെള്ളം കൊണ്ട് തരുന്നടാ റാസ്കൽ.
ഓവറാക്കണ്ട. അയ്യോ, എന്നെ തല്ലരുത് മുതലാളി.
എന്നോട് നിനക്ക് ഭക്തിയില്ല, പേടിയില്ല, അനുസരണയില്ല, അഹങ്കാരിയാ നീ. നിന്നെ ഞാൻ ആയോ?
കൂടുതൽ അഭിനയിച്ച് കുളവാക്കല്ലടാ.
ഈ ട്രെയിനിൽ നിനക്ക് ബെർത്തുമില്ല, എന്റെ അടുത്ത് നിനക്ക് ഇനി മുതൽ ജോലിയുമില്ല.
മുതലാളി, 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 മുതലാളി.
ഇറങ്ങിപ്പോടാ, ഗെറ്റ് ഔട്ട്. എന്റെ സ്വഭാവം നിനക്കറിയില്ല. ഞാൻ ഒരു തടവ് തന്നാൽ നൂറ് തടവ് തന്ന മാതിരി. നീ ഇനി ഇങ്ങോട്ട് വന്ന മുട്ടാലിൽ ഓടിക്കും ഞാൻ.
എന്തു പറ്റി?
തനിച്ചിരുന്ന് കുറച്ചു നേരം ഞാനൊന്ന് കരഞ്ഞോട്ടെ.
ഓക്കെ.
അയ്യോ, ഞാൻ ഉദ്ദേശിച്ചത് നിങ്ങളെ കൂടി കരയിക്കേണ്ടെന്നാ. വെള്ളം ചോദിച്ചതിന് അയാൾ ഇങ്ങനെയൊക്കെ എന്നെ ചീത്ത പറയാൻ കൊള്ളൂ.
ആരാത്?
കേണൽ രാജരാജവർമ്മയുടെ പേരക്കുട്ടിയാ.
ഹാ, അപ്പോ അയാൾ ആദിത്യപുരത്തുകാരനാ, എന്റെ നാട്.
ആഹാ,
എന്നാൽ അവര് നാട് വിട്ടു പോയിട്ട് ഒരുപാട് കാലായി. നിങ്ങളാരാ?
ഓൾറൗണ്ടർ. ആ, അതായത് മുതലാളിക്ക് വെള്ളമാണെങ്കിൽ വെള്ളം കൊടുക്കണം, ക്വാർട്ടർ ആണെങ്കിൽ ക്വാർട്ടർ കൊടുക്കണം. ബ്രേക്ക്ഫാസ്റ്റിന് ബ്രെഡ് വേണോ, ബെഡ്റൂമിൽ ബെഡ്ഷീറ്റ് വേണോ, ഇതെല്ലാം ഞാനാ എടുത്തു കൊടുക്കുന്നത്. പരിചരിക്കുന്നൊരു എടുത്തു കൊടുപ്പുകാരനാ. അയാളെ ഇത്ര വളർത്തിയത് പോലും ഞാനാ.
പണം, പണത്തിന്റെ അഹങ്കാരാ. ട്രെയിൻ യാത്രയിൽ പോലും ജോലിക്കാരില്ലാതെ പറ്റില്ല അയാൾക്ക്.
അയ്യോ, മറന്നു, ഞാൻ വെള്ളമെടുക്കാൻ വന്നതാ. നിങ്ങളെ കണ്ടിങ്ങനെ എന്തൊരു സുന്ദരിയാ നിങ്ങൾ.
എന്ത്?
ആ, അതല്ല, നിങ്ങൾ ടി ടിയെ കുടയുന്ന കണ്ടപ്പോ ഞാനങ്ങ് ഫാനായി പോയി.
ഹാ, സാരല്ല, ഇവിടെ ഇരുന്നോളൂ.
ഓ അല്ല, മറ്റുള്ളവരോട് നിങ്ങൾക്ക് വളരെ സഹാനുഭൂതിയാണല്ലേ? മദർ തെരേസയെ പോലെ നോബൽ സമ്മാനം നിങ്ങളെയും തേടി വരുമെന്നാ തോന്നുന്നത്.
പണമുണ്ടെന്ന് പറഞ്ഞ് അഹങ്കരിക്കുന്നതിൽ അർത്ഥമില്ല. മറ്റുള്ളവരോട് കരുണ കാണിക്കുന്നവനാണ് മനുഷ്യൻ.
കുറെ നേരം ഇത് സഹിക്കുന്നു.
വേണ്ട, അവരോടൊന്നും മുട്ടാൻ നിൽക്കണ്ട, വേണ്ട.
ഏയ്, എന്താ മറ്റുള്ളവരെ നിങ്ങൾ ഉറങ്ങാനും സമ്മതിക്കത്തില്ലേ?
അതിന് ഞങ്ങളെന്ത് ചെയ്യണം? ഏ? താരാട്ട് പാടി തരണോ?
ഏയ് ഞാൻ പറയാം, ഇതൊക്കെ നിർത്തി നിങ്ങളൊന്ന് ഉറങ്ങിയാൽ നന്നായിരിക്കും എന്ന് പറഞ്ഞതേ ഉള്ളൂ.
ഏയ്
നന്നായിരിക്കുന്ന ആർക്കാ? നിങ്ങൾക്കാ?
ഞങ്ങളെ ഉറക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യാൻ പോകുന്നു?
ഏയ്, എന്താടാ അനാവശ്യം പറയുന്നേ?
പറഞ്ഞെന്ത് ചെയ്യണേ?
പെണ്ണുങ്ങളോട് പരാക്രമം പാടില്ല. ചെല്ലു ചെല്ലു, അങ്ങോട്ട് പൊക്കോ പൊക്കോ, ഞാൻ നോക്കിക്കോളാം.
അതല്ല,
ചെല്ലു അണ്ണാ.
അവൻ പറയുന്ന കേട്ടില്ലേ?
ഏയ് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് വിട്ടേക്ക്, ഞാൻ നോക്കിക്കോളാം. എന്റെ പൊന്നണ്ണ, അവളൊരു പെണ്ണല്ലേ, നമുക്ക് ഇങ്ങോട്ടിരിക്കാം, വാ. ഉം. അപ്പോ എല്ലാം പറഞ്ഞ പോലെ അണ്ണാ, ഗുഡ് നൈറ്റ് അണ്ണാ. ശരി അണ്ണാ, സ്വീറ്റ് ഡ്രീംസ്, ടേക്ക് കെയർ.
അവര് സൈലന്റ് ആയി പോയല്ലോ, എന്താ ചെയ്തേ?
ഞാൻ ആരാണെന്ന് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുത്താ.
ഓഹോ, കേണൽ രാജരാജവർമ്മയുടെ ആശ്രിതനാണെന്ന് പറഞ്ഞോ?
ആ അതെ അതെ അതെ.
ഓഹോ.